ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് ബ്രാൻഡഡ് നൈറ്റി മെറ്റീരിയൽസിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻസാണ്, Christmas കളക്ഷൻസാണ്. പിന്നെ രാഹുലിൻ്റെയും വർദ്ധമാൻ്റെയും റീവയുടെയും കളക്ഷൻസാണ് കേട്ടോ. അപ്പോൾ സെയിം GSM ആണ്, സെയിം റേറ്റ് ആണ് എല്ലാം വരുന്നത്. അപ്പോൾ ഇഷ്ടമുള്ള കളക്ഷൻസ് ഏതാണെന്നുള്ളത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുകയാണ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത് കേട്ടോ. ഫസ്റ്റ് കാണിക്കുന്ന പ്രിൻ്റ് തന്നെ ഒരു സ്ട്രൈപ്പ് ഡിസൈൻ വന്നിട്ടുള്ളതാണ്. മിക്സ് ആൻഡ് മാച്ച് കളക്ഷനാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്നത് അതിൻ്റെ പെയറോട് കൂടിയാണ് എടുക്കേണ്ടത്. ഈ ഒരു രണ്ട് മെറ്റീരിയൽ സെറ്റായിട്ട് വരുന്നതാണ്. അത് രണ്ടും ഒന്നിച്ചാണ് കേട്ടോ എടുക്കേണ്ടത്. അപ്പോൾ ഓരോന്നിലും 2.90 മീറ്റർ വെച്ച് രണ്ട് മെറ്റീരിയലാണ് ഒരു പെയറിൽ വരിക കേട്ടോ. റേറ്റും രണ്ട് റേറ്റ് ആയിരിക്കും വരുന്നത്. നല്ല അടിപൊളി കളേഴ്സാണ്. പിന്നെ അടുത്ത കാണിക്കുന്നത് ഒരു നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ വന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ എല്ലാം ചെറിയ ചെറിയ ഡോട്ട്സ് പോയിട്ടുണ്ട്. അതിൻ്റെ മാച്ചിങ് വന്നിട്ടുള്ള മെറ്റീരിയലും ഇതുപോലെ തന്നെ ഡോട്ട് ഡിസൈൻ മാത്രമായിട്ട് വന്നിട്ടുള്ളതാണ്. ഡോട്ട്സ് ആണ് അതിൻ്റെ ഇടയിൽ കൂടെ എല്ലാം വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ്. എല്ലാം നല്ല അടിപൊളി പ്രിൻറ്റുകളാണ് കേട്ടോ. എപ്പോഴും പറയുന്ന പോലെ തന്നെ കൊണ്ടുവരുന്ന എല്ലാം നമ്മൾ നല്ല സെലക്റ്റീവായിട്ട് നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പം ഏതാണ് വേണ്ടതെന്ന് സെലക്ട് ചെയ്തെടുത്താൽ മതി. പിന്നെ ഇനിയിപ്പോൾ Christmas അടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി അധികം വീഡിയോസൊന്നും ഉണ്ടാവത്തില്ല. കാറ്റലോഗിൽ നിന്ന് തന്നെ നമുക്ക് നല്ല തിരക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീഡിയോസ് ആയിട്ടൊന്നും ഇടൽ, ഏതൊക്കെ വീഡിയോസ് ഇടും എന്നൊന്നും പറയാൻ വേണ്ടി പറ്റത്തില്ല. കാരണം തിരക്കിൻ്റെ അനുസരിച്ചിട്ട് ഓർഡേഴ്സ് വരുന്നതനുസരിച്ച് എടുത്തെടുത്ത് പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മളൊരു വ്യാഴാഴ്ചയോടുകൂടി ഓർഡേഴ്സ് എടുക്കുന്നത് ക്ലോസ് ചെയ്യും. അപ്പോൾ ഇതിപ്പം പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് എടുത്തു വെക്കേണ്ട ആൾക്കാരെല്ലാം ഓർഡേഴ്സ് എടുത്ത് വെക്കുക. അപ്പം സെലക്ട് ചെയ്ത് ഓർഡർ എടുക്കുക. പിന്നെ അതുപോലെ നമ്മൾ Christmas ഒരാഴ്ച ലീവായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ പറയുന്നത് പിന്നീട് നമുക്കൊരു വീഡിയോ ആയിട്ട് വന്ന് പറയാനുള്ളൊരു ടൈമൊന്നും കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇത് വരുന്നത് നല്ലൊരു ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈനാണ് കേട്ടോ. നല്ല രസമാണ്. ലൈറ്റ് കളേഴ്സാണ് വന്നിട്ടുള്ളത്. അതിനകത്ത് പിങ്കും പീച്ചുമാണ് കേട്ടോ ആ ഒരു റെഡ് ഷെയ്ഡിൽ വന്നിട്ടുള്ളത്. പിങ്കും പീച്ചുമാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. അത് സിംഗിൾ ഡിസൈൻ ആയിരുന്നു. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്തെടുക്കാം. മിക്സ് ആൻഡ് മാച്ച് അല്ല. ഇത് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു മിക്സ് ആൻഡ് മാച്ച് കളക്ഷനാണ്. അപ്പോൾ എന്താ ബാക്കി ഡീറ്റെയിൽസൊക്കെ എപ്പോഴും വീഡിയോയിൽ പറഞ്ഞു പോകുന്ന പോലെ തന്നെ സെയിം അതേ ഡീറ്റെയിൽസാണ്. അപ്പം കേട്ട് കേട്ട് മടുത്തിട്ടുള്ളവരൊക്കെ എന്താ ഡിസൈൻസ് കണ്ടു കണ്ട് പോവാം കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി കൂടാണ് ഡീറ്റെയിൽസ് പറയുന്നത്. മിനിമം 10 പീസാണ് കേട്ടോ നിങ്ങൾ എടുക്കാൻ, അതായത് ഹോൾസെയിൽ പ്രൈസിൽ കിട്ടാൻ വേണ്ടി എടുക്കേണ്ടത്. ഇതിൽ കിടക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഹോൾസെയിൽ പ്രൈസാണ്. 10 പീസിന് മേളിലോട്ട് എടുക്കുമ്പോൾ ഉള്ള ഒരു പീസിൻ്റെ റേറ്റാണ് കേട്ടോ ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ബാട്ടിക് മെറ്റീരിയൽസ് ഒക്കെ ആവശ്യമുള്ളവർ മെസ്സേജ് അയച്ചാൽ മതി. ചുങ്കിടി കളക്ഷൻസൊക്കെ കഴിഞ്ഞ ദിവസം വന്നായിരുന്നു. ചുങ്കിടി കളക്ഷൻസൊക്കെ ഓൾമോസ്റ്റ് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ഇനി കുറച്ച് നമ്മുടെ അടുത്ത് ഡബിൾ ബാട്ടിക്കിൻ്റെ കളക്ഷനും സിംഗിൾ ബാട്ടിക്കിൻ്റെ കളക്ഷനും കൂടെയാണുള്ളത്. പിന്നെ അതുപോലെ തന്നെ ബാക്കിയുള്ള നൈറ്റി മെറ്റീരിയൽ വിത്ത് ഷോള് 145 രൂപ മുതൽ ലോ റേറ്റിൻ്റെ മെറ്റീരിയൽസ്, പിന്നെ 320 അങ്ങനെയുള്ള ബാക്കി കളക്ഷൻസും കൂടെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി കാറ്റലോഗിൽ നിന്ന്. അപ്പോൾ കാറ്റലോഗിനകത്തുള്ള കളക്ഷനിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. പിന്നെ ഇത് ഈ കാണിക്കുന്ന പ്രിൻ്റ് എന്ന് പറയുന്നത് നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ്. കുഞ്ഞു കുഞ്ഞു ഫ്ലവറാണ് കേട്ടോ വരുന്നത് അതിനകത്തൂടെ. പിന്നെ അതിന് മാച്ചിങ് വന്നേക്കുന്ന ഒരു സ്ട്രൈപ്പ് പോലത്തെ ഒരു പ്രിൻ്റാണ്. സ്ട്രൈപ്പ് മോഡലിൽ ഒരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. ലൈൻസ് അല്ല, ഒരു എന്താ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു ഡിസൈൻ പോയിട്ടുണ്ട്. ലൈൻസ് പോയിട്ട് അതിൽ ഒരു ഡിസൈനും കൂടെ പോയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി. ഇപ്പോൾ ടോപ്പും ബോട്ടവും ആയിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാനും എല്ലാത്തിനും നല്ല പറ്റിയിട്ടുള്ള ഒരു ഡിസൈനാണ്. നല്ല ഡാർക്ക് കളേഴ്സും ആണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ എന്താ ഓർഡർ എടുക്കുന്ന സമയം രാവിലെ മുതൽ നമ്മളൊരു വൈകുന്നേരം 7 മണിയോട് കൂടിയാണ് കേട്ടോ ഓർഡർ എടുക്കുന്നത്, ക്ലോസ് ചെയ്യുന്നത്. അപ്പം എന്താ രാവിലെ ഒരു 9:30 അല്ലെങ്കിൽ 10 മണിയൊക്കെ ആകുമ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നമ്മൾ പിള്ളേർ സ്കൂളിൽ വിടുന്ന തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾ രാത്രി സമയത്തും അതുപോലെ വെളുപ്പിന് സമയത്തൊക്കെ മെസ്സേജ് അയക്കുന്നവർ കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക കേട്ടോ. അതായത് നമ്മൾ ഓർഡർ എടുക്കാൻ തുടങ്ങുന്ന സമയം മുതൽ എല്ലാവർക്കും റിപ്ലൈ കൊടുത്ത് കൊടുത്ത് വരും. പിന്നെ അതുപോലെ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ടാണെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കുമ്പം നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് ഇച്ചിരി സമയം വെയിറ്റ് ചെയ്യുക കേട്ടോ. കാരണം ആദ്യം ആദ്യം അയച്ചേക്കുന്ന ആൾക്കാരുടെ ഓർഡേഴ്സ് എടുത്ത് വരുന്ന അനുസരിച്ചിട്ടാണ് എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുന്നത്. പിന്നെ പേയ്മെൻറ്റിൻ്റെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ നിങ്ങൾ പേയ്മെൻറ്റ് വന്നെങ്കിൽ പേയ്മെൻറ്റ് ഉടനെ തന്നെ ചെയ്തെങ്കിലുള്ളൂ കേട്ടോ ഓർഡർ കൺഫേം ആവുന്നത്. കുറേ ആൾക്കാരുടെ നമ്മൾ ഹോൾഡ് ചെയ്ത് വെച്ച് ക്യാൻസലായി പോകലും കാര്യങ്ങൾ റിപ്ലൈ ഇല്ലാതിരിക്കലൊക്കെ കൊണ്ടാണ് നമ്മളിപ്പോൾ അങ്ങനെ ചെയ്യുന്നത്, ഹോൾഡ് ചെയ്യൽ ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തിരക്കും നല്ല കൂടുതലുള്ളതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ ഹോൾഡ് ചെയ്യാനൊന്നും കിട്ടാറില്ല. പെട്ടെന്ന് പീസുകൾ സോൾഡ് ഔട്ട് ആവും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ ബില്ല് സെൻഡ് ചെയ്ത് കഴിയുമ്പം നിങ്ങൾ പേയ്മെൻറ്റും കൂടെ ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യുക. ഗൂഗിൾ പേയോ അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫറോ ഒക്കെ വഴി നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് വരുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ്. ഇപ്പം അതുപോലെ ഒരു കമൻറ്റ് കണ്ടായിരുന്നു, മിക്സ് ആൻഡ് മാച്ച് കളക്ഷൻസ് ആണ്, എല്ലാം നല്ല ഡിസൈൻസ് ആണ്, മിക്സ് ആൻഡ് മാച്ച് ആണ് കൂടുതൽ വരുന്നത് എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ബ്രാൻഡുകളിലും കൂടുതൽ ഇറക്കുന്ന കമ്പനീസൊക്കെ ഇറക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ കൂടുതലും. നമുക്കാണെങ്കിലും നല്ലോണം ഫാസ്റ്റ് മൂവിങ് ആയിട്ട് കൂടുതൽ പീസുകൾ സെയിലാവുന്നത് മിക്സ് ആൻഡ് മാച്ചിൽ നിന്ന് തന്നെയാണ്. കാരണം എല്ലാം നല്ല നല്ല പ്രിൻറ്റുകൾ വരുന്നുണ്ട്. അതുപോലെ മിക്സ് ആൻഡ് മാച്ച് ആണെന്ന് പറഞ്ഞാലും നമുക്കതുകൊണ്ട് നല്ല ഐഡിയാസ് ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഐഡിയാസ് ഉണ്ട്. നല്ല സ്റ്റിച്ചിങ് ചെയ്യുന്നവർക്കെല്ലാം നല്ലൊരു കലാവാസനയും കലാബോധവും കാര്യങ്ങളൊക്കെ ഉള്ളവർ തന്നെയാണ്. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയാസിനനുസരിച്ച് ഈ മിക്സ് ആൻഡ് മാച്ചിൻ്റെ മെറ്റീരിയൽ കൊണ്ട് നൈറ്റീസും ഫ്രോക്കും നല്ല നല്ല ഐറ്റംസൊക്കെ ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും. യൂട്യൂബിലൊക്കെ ഇഷ്ടംപോലെ വീഡിയോസ് ഉണ്ട് ഇത് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ക്ലാസ്സുകളും കാര്യങ്ങളും. അപ്പോൾ നിങ്ങളുടെ ഐഡിയ വെച്ചിട്ട് നിങ്ങൾക്ക് മിക്സ് ആൻഡ് മാച്ച് മെറ്റീരിയൽ കൊണ്ട് നല്ല അടിപൊളിയായിട്ട് ഡ്രസ്സ് ഡിസൈൻ ചെയ്ത് നല്ല രീതിയിൽ എമൗണ്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് കമ്പനീസിൽ എല്ലാ കമ്പനീസും ഓൾമോസ്റ്റ് എല്ലാവരും മിക്സ് ആൻഡ് മാച്ച് കൂടുതൽ ഇറക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾക്കും കൂടുതൽ മിക്സ് ആൻഡ് മാച്ച് ആണ് അധികം കിട്ടുന്നത്. അതുകൊണ്ടാട്ടോ മിക്സ് ആൻഡ് മാച്ച് കൂടുതൽ കളക്ഷൻസ് വരുന്നത്. പിന്നെ സിംഗിൾ ഡിസൈൻ വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് നല്ലത് വെച്ചിട്ട് നല്ലത് നോക്കിയാണ് കേട്ടോ നമ്മൾ സെലക്ട് ചെയ്തെടുക്കുന്നത്. മിക്സ് ആൻഡ് മാച്ചിനകത്താണ് കൂടുതലും ചെറിയ ചെറിയ പ്രിൻറ്റുകൾ, ചെറിയ ചെറിയ ഡിസൈൻസ്, നല്ല നല്ല പ്രിൻറ്റുകൾ വരുന്നത്.
സിംഗിളിനകത്തും വരാറുണ്ട്. സിംഗിളിനകത്ത് വരുന്നതിൽ ഏറ്റവും നല്ലത് നോക്കിയാണ് നമ്മളെടുക്കുന്നത്. സിംഗിളിനകത്ത് ചില സമയത്ത് വലിയ വലിയ പ്രിൻറ്റുകളൊക്കെ കൂടുതൽ വരുന്നത്, അങ്ങനെയുള്ളത് സെയിൽ കുറവായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഐറ്റംസ്, ഫാസ്റ്റ് മൂവിങ് അല്ലാത്ത ഐറ്റംസ് നമ്മൾ എടുക്കാറുമില്ല. അങ്ങനെയാണ് കേട്ടോ സംഭവം. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇതൊക്കെ നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇതിനും നേവി ബ്ലൂ കളർ കോമൺ ആയിട്ട് ഒറ്റ ഒരു സെയിം കളറ് സെയിം ഡിസൈന് എല്ലാത്തിനും മാച്ചിങ് ഒന്നാണ് വന്നിട്ടുള്ളത്. അതിനും വേറെ വേറെ കളേഴ്സ് മാച്ചിങ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് വൈറ്റാണ്. വൈറ്റിനകത്തൊരു പർപ്പിൾ ഷെയ്ഡിൽ വന്നിട്ടുള്ള പ്രിൻ്റാണ് ഫസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചേക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ബ്ലൂ, പിന്നെ റെഡ്, ഗ്രീന്, മജന്ത, ഇത്രയും കളേഴ്സാണ്. അപ്പോൾ വൈറ്റ് നമ്മൾ Christmas പ്രമാണിച്ചുള്ള white mix and match, red white mix and match കളക്ഷൻസൊക്കെ നമ്മൾ ഇറക്കി കുറേ ഏകദേശമൊക്കെ നമ്മുടെ അടുത്ത് സോൾഡ് ഔട്ടായി. അപ്പം ഇനിയിപ്പം ഇപ്പം നമ്മളിടുന്ന ഈ ഒരു കളക്ഷൻസും നമ്മളുടെ കാറ്റലോഗിലുള്ള കളക്ഷൻസിൽ നിന്നും കൂടെയൊക്കെ സെലക്ട് ചെയ്തിട്ട് നമ്മൾ എടുക്കേണ്ടതാണ് കേട്ടോ. പിന്നെ വരുന്ന കളക്ഷൻസ് വേറെ ഐറ്റംസിനനുസരിച്ചിട്ട് കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്യുകയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം തിരക്കുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ ചെയ്യത്തില്ല കേട്ടോ. ക്രിസ്മസിന് മുമ്പ് തിരക്ക് നോക്കിയിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ സാഹചര്യത്തിനനുസരിച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ പിന്നെ എന്താ അതായത് 23-നൊക്കെ ഉള്ളിൽ തന്നെ മാക്സിമം എല്ലാവരും ഓർഡർ എടുക്കാൻ വേണ്ടിയിട്ടുള്ളവർ, അർജൻറ്റ് ഉള്ളവരെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് സെലക്ട് ചെയ്ത് പിന്നെ പേയ്മെൻറ്റ് ചെയ്ത് മെറ്റീരിയൽ അയക്കാനുള്ള കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് പോവുക കേട്ടോ. കാരണം 23, 24 നല്ല തിരക്ക് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടും ഞങ്ങൾ ഒരാഴ്ച ലീവാണ്. അപ്പോൾ ഞങ്ങൾ നാട്ടിൽ പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് 23 വരെ കൊണ്ട് ഓർഡർ എടുത്ത് ക്ലോസ് ചെയ്യും. 22-നുള്ളിൽ കേട്ടോ, 22-നുള്ളിൽ നമ്മൾ ഓർഡർ എടുത്ത് ക്ലോസ് ചെയ്യും. അപ്പോൾ അതിനുള്ളിൽ നിങ്ങൾക്ക് എടുക്കാവുന്നത്ര മാക്സിമം എല്ലാവരൊക്കെ എടുത്ത് പിന്നെ പേയ്മെൻറ്റൊക്കെ ചെയ്ത് ഇത് ക്ലോസ് ചെയ്യുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ആ ഡീറ്റെയിൽസും കൂടെ പറയാനും കൂടെയാണ് ഇന്നത്തെ വീഡിയോ ഇട്ടേക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഡിസൈനും കൂടെ കണ്ടുപോകാം കേട്ടോ. അപ്പം കളക്ഷൻസ് നല്ല അടിപൊളി കളക്ഷൻസാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത് അറിയാം. കാരണം അതനുസരിച്ച് നമുക്ക് ഓർഡേഴ്സും വരുന്നതിനനുസരിച്ച് നമുക്കറിയാമല്ലോ. അതുപോലെ തന്നെ കമൻറ്റ്സ് ചെയ്യുന്നതിന് എല്ലാവർക്കും ഒത്തിരി thanks ഉണ്ട്. അതുപോലെ തന്നെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുകയും ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ നമ്മുടെ രണ്ട് ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, രണ്ട് ചാനലിലും മാറി മാറി വീഡിയോസ് ഇടും കേട്ടോ. അപ്പം ഈ ഒരു പ്രിൻറ്റ് സ്ട്രൈപ്പ് മോഡലിൽ വന്നിട്ടുള്ള ഒരു നല്ല പ്രിൻ്റാണ്. ഇത് വർദ്ധമാൻ്റെ ബ്രാൻഡിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും advanced happy Christmas and happy new year. Next നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.